2.5 വയസ്സുകാരിയുടെ കൊലപാതകം, സാമ്പത്തിക തട്ടിപ്പിന് അമ്മ ശ്രീതു അറസ്റ്റിൽ. എളങ്കൂരിലെ വിഷ്ണുജയുടെ ആത്മഹത്യ, ഭർത്താവ് പ്രഭിൻ അറസ്റ്റിൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2.5 വയസ്സുകാരി ദേവേന്ദുവിന്റെ അമ്മ ശ്രീതു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിൽ. ദേവസ്വം ബോർഡിൽ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത പണം തട്ടിയെന്ന പരാതിയിലാണ് arrest. Devaswom board section officer എന്ന പേരിൽ ഷിജു എന്നയാൾക്ക് നിയമന ഉത്തരവ് കൈമാറി 10 ലക്ഷം രൂപയാണ് ശ്രീതു തട്ടിയെടുത്തത്. ശ്രീതുവിന്റെ പേരിൽ 10 പരാതികളാണ് പോലീസിന് കിട്ടിയത്. മറ്റു പരാതികളിൽ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. എളങ്കൂരിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂക്കോട്ടുംപാടം സ്വദേശിനി വിഷ്ണുജയുടെ മരണത്തിലാണ് ഭർത്താവ് പ്രബിനെ മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ആത്മഹത്യാ പ്രേരണ, ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് സൗന്ദര്യമില്ലെന്നും ജോലിയില്ലെന്നും പറഞ്ഞ വിഷ്ണുജയെ പ്രബിൻ നിരന്തരം അപമാനിച്ചെന്ന് പരാതി. സ്ത്രീധനം കുറവാണെന്ന് പറഞ്ഞ് മാനസികമായി പീഡിപ്പിച്ചെന്നും കുടുംബം പരാതിപ്പെട്ടിരുന്നു. പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. സ്വത്ത് തർക്കത്തെ തുടർന്ന് മകൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി വൃദ്ധ മാതാപിതാക്കൾ വെന്തുമരിച്ച സംഭവത്തിൽ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്ത മകൻ വിജയനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ശനിയാഴ്ച പുലർച്ചെ 3-നാണ് മകൻ വിജയൻ വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന വൃദ്ധ മാതാപിതാക്കളായ രാഘവനെയും ഭാരതിയെയും തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. കൃത്യം നടത്തിയ ശേഷം കടന്നുകളഞ്ഞ പ്രതിയെ സംഭവ സ്ഥലത്തു നിന്നും 300 മീറ്റർ അകലെ നിന്ന് നാട്ടുകാരും പോലീസും ചേർന്നാണ് പിടികൂടിയത്. രാമനാട്ടുകരയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിനെ തിരിച്ചറിഞ്ഞു. കൊണ്ടോട്ടി നീറാട് സ്വദേശി ഷിബിനാണ് മരിച്ചത്. ഷിബിൻ സ്വവർഗ ലൈംഗികതയ്ക്ക് നിർബന്ധിച്ചതാണ് അയാളെ കൊലപ്പെടുത്താൻ കാരണമെന്ന് പ്രതി ഇജാസ് മൊഴി നൽകി. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് വെച്ച ഷിബിനും ഇജാസും മദ്യപിച്ചിരുന്നു. ഇതിനിടെ ഷിബിൻ ഇജാസിനെ സ്വവർഗ ലൈംഗികതയ്ക്ക് നിർബന്ധിച്ചു. നിർബന്ധത്തിന് വഴങ്ങില്ലെന്ന് കണ്ടതോടെ ഷിബിൻ ഉപദ്രവിച്ചെന്നും തുടർന്നുണ്ടായ സംഘർഷമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നുമാണ് ഇജാസ് പോലീസിന് നൽകിയ മൊഴി. അതേസമയം ഇജാസിന്റെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തെലങ്കാന കോൺഗ്രസിൽ ഭിന്നത. 10 MLA-മാർ രഹസ്യയോഗം ചേർന്നതായാണ് വിവരം. ഗണ്ടിപ്പേട്ടിലുള്ള അനിരുദ്ധ് റെഡ്ഡി MLA-യുടെ ഫാം ഹൌസിലാണ് യോഗം ചേർന്നത്. MLA-മാരായ നൈനി രാജേന്ദ്ര റെഡ്ഡി, ഭൂപതി റെഡ്ഡി, NM Srinivas Reddy, Murali Naik, Kuchakulla Rajesh Reddy, Sanjeev Reddy, Anirudh Reddy, Lakshmikanta Rao, Dondi Madhava Reddy, Birla Ilaiah എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്.
പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ നടൻ പ്രകാശ് രാജ് പങ്കെടുക്കുന്ന വ്യാജ ചിത്രം പ്രചരിപ്പിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കന്നഡ സിനിമാ നിർമ്മാതാവ് പ്രശാന്ത് സാമ്പർഗിക്കെതിരെ പ്രകാശ് രാജ് മൈസൂരു ലക്ഷ്മിപുരം പോലീസിന് നൽകിയ പരാതിയിലാണ് കേസ്. സംസ്ഥാനത്ത് പ്രവർത്തന സജ്ജമായ 30 സ്മാർട്ട് അംഗനവാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിക്കും. തിരുവനന്തപുരം പെരുങ്കടവിള ഒറ്റശേഖരമംഗലം കരവറ 60-ാം നമ്പർ അംഗനവാടി കേന്ദ്രീകരിച്ച ജനാർദ്ദനപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങ്. മന്ത്രി വീണ ജോർജ് അധ്യക്ഷയാകും. അംഗനവാടികളിൽ എത്തിച്ചേരുന്ന കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ വികസനത്തിന് ശിശു സൗഹാർദ്ദപരമാക്കുന്നതിന്റെ ഭാഗമായാണ് അംഗനവാടികളുടെ സ്മാർട്ടാക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. തിരുനെല്ലി ബാവലിയിൽ MDMA-യുമായി കർണാടക സ്വദേശികൾ ഉൾപ്പെടെ 4 പേർ പോലീസ് പിടിയിൽ. കർണാടക ഹാസൻ HD കോട്ട ചേരുനം കുന്നേൽ വീട്ടിൽ NA Ashkar, Kalpetta Ambileri Puthukkudi വീട്ടിൽ PK Ashmal Muhammad, Kalpetta Gudali Kunnu Pallithazhathu വീട്ടിൽ ഇഫ്സൽ നിസാർ, കർണാടക ഹാസനിലെ അഫ്നൻ വീട്ടിലെ മുസ്കാന എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. MDMA-യുമായാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഒരു കാലത്ത് രാഷ്ട്രീയ നിലപാടെടുത്തത് വിഡ്ഢിത്തരമായി പോയെന്നും NSS സമദൂരം തുടരുമെന്നും ജനറൽ സെക്രട്ടറി G Sukumaran Nair പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ നേതാക്കളും ബന്ധുക്കളാണ്. രമേശ് ചെന്നിത്തലയെ NSS ആസ്ഥാനത്തേക്ക് ക്ഷണിച്ചതിൽ തെറ്റൊന്നുമില്ല. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ്. മറ്റു പലരും യോഗ്യരാണ്. വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തിന്മേൽ പ്രതികരിക്കാൻ സുകുമാരൻ നായർ തയ്യാറായില്ല. വെള്ളാപ്പള്ളി അങ്ങനെ പലതും പറയും, അതിന് മറുപടിയില്ലെന്നായിരുന്നു വിഷയത്തിൽ സുകുമാരൻ നായരുടെ പ്രതികരണം. ഇറക്കുമതി നികുതി ചുമത്തുമെന്ന അമേരിക്കയുടെ നീക്കത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിയുമായി കാനഡ. 155 ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന അമേരിക്കൻ ചരക്കുകൾക്ക് 25% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് കാനഡ. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ രേഖകളില്ലാതെ കുടിയേറ്റക്കാരും മയക്കുമരുന്നും US-ലേക്ക് ഒഴുകുന്നത് അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ 25% ഇറക്കുമതി നികുതി ചുമത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതിന് തിരിച്ചടിയെന്നോണമാണ് കാനഡയുടെ നടപടി. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.